1996 ഫെബ്രുവരി 29, ബാംഗ്ലൂർ ആശ്രമം, ജ്ഞാനദളം 38. ആദരവ്. നിങ്ങൾ ആരെയെങ്കിലും എന്തുകൊണ്ടാണ് ആദരിക്കുന്നത്? അവരുടെ സദ്ഗുണങ്ങൾ കൊണ്ടല്ലേ? സത്യസന്ധത, ജ്ഞാനം, സ്നേഹം, കഴിവ്, പെരുമാറ്റം, ഇതൊക്കെയല്ലേ കാരണം? പക്ഷേ ഇതെല്ലാം കാലം ചെല്ലുന്തോറും മാറിക്കൊണ്ടിരിക്കും. അവർ മാറുമ്പോഴാകട്ടെ നിങ്ങളുടെ ബഹുമാനവും നഷ്ടപ്പെടും. പലപ്പോഴും നിങ്ങൾ മഹത്വത്തെയാണ് ആദരിക്കുന്നത്. എനിക്ക് ഓരോരുത്തരോടും അങ്ങേയറ്റത്തെ ആദരവുണ്ട്. അവരുടെ മഹത്വമോ ജ്ഞാനമോ കഴിവോ അല്ല അതിനുള്ള കാരണം. ആ വ്യക്തിയെയാണ് ഞാൻ ആദരിക്കുന്നത്. ഞാൻ എല്ലാവരെയും പൂർണ്ണമായി ആദരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് ആരോടുമുള്ള ആദരവ് നഷ്ടപ്പെടുകയില്ല. അവർ എന്തോ ആയിക്കൊള്ളട്ടെ, ആദരിക്കപ്പെടാൻ മഹത്വം ആവശ്യമില്ല. ജീവിതത്തെ ആദരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മഹത്വമുണ്ടാകും. മറ്റുള്ളവരിൽ നിന്ന് ആദരവ് കിട്ടണമെന്ന് കരുതരുത്. അത് നിങ്ങളെ ദുർബലരാക്കും. നിങ്ങളോട് തന്നെ ആദരവുള്ളവരാകൂ. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെയുള്ള ആദരവ് എടുത്തു കളയാൻ ആർക്കും കഴിയുകയില്ല. ജയ് ഗുരുദേവ്.